നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അനധികൃത പാർക്കിങ്ങിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് തിരൂരിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുത്തത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
പൂങ്ങോട്ടുകുളത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ രണ്ടു ഭാഗത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും 100 മീറ്റർ ദൂരത്തിൽ മാറ്റാൻ തീരുമാനം. അനധികൃതമായി നഗരത്തിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ പിഡബ്ല്യുഡിയെ യോഗം ചുമതലപ്പെടുത്തി. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് തിരൂരിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തത്. Vettam news, Tirur.